Naz home dish ഇൻഫോയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ ട്രാക്കിങ് തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ച് K V band satellite D D free ഡിഷിൻ്റെ ചാനലുകൾ ഞാൻ ആറ് ഫീറ്റ് ഡിഷിൻ്റെ ഒരു സീറ്റിൽ ഫുള്ള് ട്രാക്ക് ചെയ്തു. എല്ലാ ചാനലുകളും കിട്ടുന്നുണ്ട്. സ്റ്റാൻഡൊന്നുമില്ല, ഒരു ചെയറിൽ വെച്ചതാണ് സീറ്റ്. ഇങ്ങനെ ഒരു സീറ്റ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും ട്രാക്ക് ചെയ്ത് നോക്കാം. കാരണം ഡി ഡിയുടെ ചാനലുകളൊക്കെ നല്ല സിഗ്നലുള്ള ചാനലുകളാണല്ലോ, എല്ലാം കിട്ടും. അപ്പോൾ എല്ലാ ചാനലുകളും എനിക്ക് കയറിയിട്ടുണ്ട്. എൻ്റെ മീറ്ററിൽ സ്പേസ് കുറവായതുകൊണ്ട് കുറച്ച് ചാനലുകൾ കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ ഡി ഡിയുടെ ചാനലായ വിക്ടേഴ്സ് ചാനലൊക്കെ അതിൽ വന്നിട്ടുണ്ട്. ഡി ഡി മലയാളം കിട്ടുന്നുണ്ട്, സ്പോർട്സ് കിട്ടുന്നുണ്ട്, മ്യൂസിക്കുകൾ, സിനിമകളൊക്കെ എല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഒരു ട്രാക്ക് ചെയ്തെന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.